ഹായ് ഗൈസ്, കുറേ നാളുകൊണ്ട് കഴിക്കണമെന്ന് വിചാരിച്ചൊരു സാധനം കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നല്ല, rambutanആണ് കേട്ടോ. അപ്പം ഇതിന്റെ സീസൺ ആയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു മേടിച്ച് കഴിക്കണമെന്ന്. കാരണം എന്റെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നു. അപ്പം മരം ഫുള്ള് കായ്ക്കും കേട്ടോ. എന്നിട്ട് ഇഷ്ടംമാതിരി ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് അതങ്ങ് പോയായിരുന്നു കേട്ടോ. അതിന്റെ മരം ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു rambutan. അങ്ങനെ അതിന് ശേഷം ഞാൻ പിന്നെ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാറാണുള്ളത്. അപ്പൊ ഇപ്പൊ അതിന്റെ സീസൺ അല്ലേ. അപ്പൊ എന്റെ വീടിന്റെ അടുത്തുള്ള ആന്റി തന്നുവിട്ടതാണ് കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു, ഒരു കവറ് ഫുള്ളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ rambutan പല ഇതിലുണ്ട്. കാരണം കുരു ഇല്ലാത്തതുണ്ട്, കുരു ഉള്ളതുണ്ട്. ഇതാണെങ്കിൽ കുരു ഉള്ളതാണ് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ rambutan ഇഷ്ടമുള്ള എല്ലാവരും കമന്റ് ചെയ്യണേ. അപ്പൊ ഇത് ജ്യൂസ് അടിച്ച് കുടിക്കാനാണെങ്കിലും നല്ലതാണ്. അതേപോലെ തന്നെ ഞാൻ ഉപ്പും മുളകും ഇട്ട് കഴിക്കാറുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഈ ഉപ്പും മുളകും ഇട്ട് കഴിക്കാന്ന് വെച്ചാല് എരിവ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഉപ്പും മുളകും കൂടി ലേശം ഇട്ടിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഇതേപോലെയും കഴിക്കാം, അല്ലാതെ നമുക്ക് ഉപ്പും മുളകും ഇട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നീട് ജ്യൂസ് അടിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പൊ rambutanന്റെ സീസൺ അല്ലേ, എല്ലാവർക്കും ചിലവരെ വീട്ടിലൊക്കെ കാണുമായിരിക്കും, ചിലവരെ വീട്ടിലൊന്നും കാണില്ലായിരിക്കും. പക്ഷെ എന്റെ വീട്ടിൽ നിന്ന് എന്തായാലും മരം ഫുള്ള് ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ എപ്പോഴും ഞാൻ പുറത്തുനിന്ന് മേടിച്ചായിരുന്നു കഴിക്കണം. എന്തായാലും ഈ പ്രാവശ്യം എനിക്ക് വീടിന്റെ അടുത്തുള്ള ഒരു ആന്റി കൊണ്ട് തന്നതാണ് കേട്ടോ ഇത്. അപ്പൊ ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കണത് താണ്ടേ ഇതേപോലെയാണ് കേട്ടോ. കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അതൊന്ന് മുക്കി കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കണേ. ഒരു മസാല പരുവത്തിന് കിട്ടും. ഞാനിങ്ങനെ കഴിക്കാറുണ്ട്. അപ്പൊ എരിവ് ഇഷ്ടമുള്ളവരിങ്ങനെ കഴിച്ചു നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ പോയി ബാക്കിയെല്ലാം കഴിക്കട്ടെ കേട്ടോ. ഒരു കവർ ഫുള്ളുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാക്കി ജ്യൂസ് അടിക്കാൻ പോവാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്തേക്കണേ.